എവിടെയെങ്കിലും പോകുന്നതിന് മുന്നേ തലേദിവസമായിട്ട് ഇതുപോലെ മുഖമൊക്കെ ഫേഷ്യൽ ചെയ്യുന്ന ആൾക്കാരുണ്ടോ? ഇതൊരു അര കിലോ അരിപ്പൊടിയൊക്കെ നമ്മൾ തീർത്ത് കേട്ടോ. ഞാനും എൻ്റെ നാത്തൂനും കൂടിയാ. ഇതൊക്കെ തേച്ചിട്ട് വല്ല പ്രയോജനം ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഒരു ഫ്രഷ്നെസ് ഒക്കെ എനിക്ക് തോന്നി. അങ്ങനെ പിള്ളേർക്ക് അവധിയായതുകൊണ്ട് ഞങ്ങളിതേ കോട്ടയം വിട്ട് ഇടുക്കിക്ക് പോവാണ് കേട്ടോ. അങ്ങനെ കോട്ടയത്തു നിന്ന് മുണ്ടക്കയം വന്ന് മുണ്ടക്കയത്ത് ഇങ്ങനെ ബസ് നോക്കിയിരിക്കുക. അങ്ങനെ ഒരു KSRTC വന്നാൽ ഇരിക്കാൻ സീറ്റൊന്നുമില്ല. ഞാനൊരു കമ്പിയിലൊക്കെ കയറിയിരിക്കുക. അതുകൊണ്ട് ആൾക്കാരൊക്കെ ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വീടെത്തി.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പാമ്പാടുംപാറ നെടുങ്കണ്ടത്ത് വന്നേക്കാണ്. നെടുങ്കണ്ടം പാമ്പാടുംപാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. കട്ടപ്പനയൊക്കെ കഴിഞ്ഞ് ഇവിടെ എസ്റ്റേറ്റ് കാടുണ്ട്. കാടെന്ന് പറഞ്ഞാൽ അവിടെ കാപ്പിക്കുരു, ഏലം അങ്ങനെയുള്ള വലിയ കാടാണ്. അപ്പോൾ ഏക്കർ കണക്കിന് കിടക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇവിടെ ജോലിയുണ്ട്. ജോലി ചെയ്യുന്ന ആ എസ്റ്റേറ്റ് തമിഴ്ക്കാരാണ് കൂടുതലും വർക്ക് ചെയ്യുന്നത്. ഇപ്പം കൂടുതലായിട്ടും ഹിന്ദിക്കാരൊക്കെ വന്നേക്കുന്നു. അപ്പോൾ അവരൊക്കെ താമസിക്കുന്ന ലയം എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ഉണ്ട്. ലയം വീട് പോലെ. അപ്പോൾ അതൊക്കെ നമുക്കിന്ന് പോയി കാണാം കേട്ടോ.
അങ്ങനെ ദേ മെയിൻ റോഡ് വഴി നമ്മൾ നടക്കുകയാണ്. ഇതിലെ ബസ്സൊന്നും പോകത്തില്ല കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും ഏലക്കൃഷിയാണ്. അപ്പോൾ ഈ ഏലത്തിൻ്റെ ഏകദേശം വിളവൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇത് എസ്റ്റേറ്റിൻ്റെ ഉടമസ്ഥൻ്റെ, അതായത് ബംഗ്ലാവിലോട്ട് പോകുന്ന ആ വഴിയാണ്. ഇവിടെ നിന്ന് കാണാനേ നമുക്ക് പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ ദേ ഇതെന്തെന്ന് വെച്ചാൽ ഏലത്തിനും ഒക്കെ വേണ്ട വെള്ളം സ്റ്റോർ ചെയ്യുന്ന കേട്ടോ. ഇതുപോലെ ഈ കാടിനുള്ളിൽ കുറേ എണ്ണം ഉണ്ട്. അപ്പോൾ ഒരു 200 ഏക്കറാണ് ഇങ്ങനെ കിടക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇത് വലിയ വലിയ മരങ്ങളുണ്ട്. അതിൻ്റെ ചുള്ളി ഒക്കെ വിറകിനൊക്കെ ആൾക്കാർ എടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ എസ്റ്റേറ്റിൻ്റെ പേരെന്ന് വെച്ചാൽ കനി എസ്റ്റേറ്റ് എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് 200 ഏക്കർ ഇങ്ങനെ കിടക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ദേ പോകുന്ന വഴിക്ക് ദേ വഴിയിലൊക്കെ ഇതുപോലത്തെ ചെടിയൊക്കെ നിൽക്കുന്നത് നല്ല രസമുണ്ടല്ലേ. നമ്മുടെ കോട്ടയത്തൊക്കെ ഇത് ചെടിച്ചട്ടിയിലൊക്കെ വളർന്നു നിൽക്കുന്ന ചെടിയാണ്. അവിടെ കാടിൻ്റെ അകത്ത് നിൽക്കുന്ന കണ്ടപ്പോഴത്തേന് ഞാൻ എടുത്താണ് കേട്ടോ. പിന്നെ ദേ ഇത് വേറൊരു എസ്റ്റേറ്റ് ബംഗ്ലാവാണ് കേട്ടോ. അപ്പോൾ ഈ എസ്റ്റേറ്റിലൊക്കെ വലിയ വലിയ പട്ടികളെയൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ. തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് അവരിവിടെ വളർത്തുന്നുണ്ട്. കാരണം അകത്തോട്ടൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഈ ഒരു എസ്റ്റേറ്റിൻ്റെ മുതലാളി തമിഴ്ക്കാരനാണ് കേട്ടോ. അപ്പോൾ തമിഴ് സ്റ്റൈലിലാണ് അവരുടെ വീടും ഒക്കെ.
ഇതുവഴിയാണ് നമ്മുടെ ആ ബംഗ്ലാവിലോട്ട് കയറി പോകുന്നത്. പത്തിനിപ്പാറ എസ്റ്റേറ്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവർ കസിൻസാണ് കേട്ടോ. ചേട്ടനനിയൻ മക്കളുടെയാണ് ഈ രണ്ട് എസ്റ്റേറ്റും. അങ്ങനെ കുറേ നടന്നതേ നമ്മൾ ലയത്തിലെത്തി. ഇവിടെ ആളുണ്ടോയെന്നറിയാനായിട്ട് ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ രണ്ട് പട്ടി ഓടി വന്ന്. അപ്പോൾ ഈ എസ്റ്റേറ്റിൽ നിന്ന് മുതലാളി കൊടുത്ത പട്ടിയാണ് കേട്ടോ, ആൾക്കാരൊക്കെ കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്മ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അമ്മ ഓടിച്ചു വിട്ട്. അങ്ങനെ ഞാനെന്ത് കയറി പോവുകയാണ്. കയറിപ്പോയി അമ്മയ്ക്ക് പരിചയമുള്ള ഒരാൾ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആൾ ഞങ്ങൾ വന്നറിഞ്ഞുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങി വന്നു.
അപ്പം നമുക്കറിയാവുന്നൊരു കുടുംബമുണ്ട് ഇവിടെ, നമുക്ക് അകത്ത് കയറി കാണാം കേട്ടോ അവിടുത്തെ വീടിൻ്റെ അകമൊക്കെ.
ഞാനീ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴും ദേ പട്ടി പുറകെ ഓടി വരുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ പേടിയായിട്ട് വയ്യലായിരുന്നു. അപ്പോൾ പുള്ളി എന്നോട് പറയുന്നുണ്ട് കടിക്കത്തൊന്നുമില്ലാന്ന്. അങ്ങനെ ദേ നമ്മൾ അകത്തോട്ട് കയറുകയാണേ. ഇങ്ങനെയാണ് ഇതിൻ്റെ അകം കേട്ടോ. അവരുടെ വർക്ക് ചെയ്യുന്ന തുമ്പായും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. പിന്നെ ഇത് ദേ കല്ലുകൊണ്ടാണ് പണിതേക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെന്നതേ ദേ ഞങ്ങൾക്ക് പഴമൊക്കെ എടുത്തു തരികയാണ്. ഞങ്ങൾ നടന്ന് വിശന്ന് ചെന്നുകൊണ്ട് ആ പഴം എടുത്ത് കഴിച്ചു കേട്ടോ. എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഞാൻ നേരെ അടുക്കളയിലോട്ട് കയറി. അപ്പോൾ അടുക്കള ആ അരകല്ല് കിടക്കുന്നതിൻ്റെ അപ്പുറയാണ് അവർ പാത്രമൊക്കെ കഴുകുന്നത് കേട്ടോ. ഈ ചേട്ടൻ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. വൈഫ് ഉണ്ടായിരുന്നു, വൈഫ് മരിച്ചു പോയി. അങ്ങനെ ദേ എനിക്കും ഒരു പഴം കിട്ടി. ഇതിൻ്റെ പേര് പെനാങ്കെന്നോ അങ്ങനെ എന്തോ എന്നോട് പറഞ്ഞു. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റും നല്ല മധുരവും ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ആ സൈഡിൽ കാണുന്നതാണ് ബാത്റൂം. പിന്നെ അവരുടെ പണി ചെയ്യാനുള്ള ആയുധമൊക്കെ. അപ്പോൾ ഈ ചേട്ടൻ റിട്ടയർ ആയതാണ് ജോലിയിൽ നിന്ന്. പക്ഷേ ഇവിടെ പിന്നെയും ജോലി കൊടുത്ത് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ ഞാൻ കണ്ടത് ഒരു ചെടിയാണ്. എന്ത് രസമാണെന്ന് നോക്കിയാൽ കാണാനായിട്ട്. അങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ ഏകദേശം അവിടുന്ന് പോകാറായി. ഇവിടെ എല്ലാം പൂട്ടിക്കിടക്കുകയാണ് കേട്ടോ. പിന്നെ ദേ ഇവർക്ക് ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇച്ചിരി അടുത്തോട്ട് പോയി കാണാം. ദേ ഇത് മുരുകൻ്റെ അമ്പലമാണ്. ഇപ്പം രണ്ടു നേരം വിളക്കൊക്കെ കത്തിക്കുന്നതാണ് കേട്ടോ. ഇപ്പം അവിടെ അടച്ചിട്ടേക്കുവാണ്. ഞാനിങ്ങനെ വെളിയിൽ നിന്ന് അതൊക്കെ കണ്ട് കുറ്റിയൊക്കെ ഇട്ട് വെച്ചേക്കുവാണ്. അങ്ങനെ അതൊക്കെ കണ്ടു നിന്നപ്പോൾ തന്നെ അമ്മയും ആ ചേട്ടനും കൂടി ചീരയാണെന്നും പറഞ്ഞുകൊണ്ട് ദേ പറിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ആ ചീര. ഇതെന്ത് ചീരയാണെന്ന് ചോദിച്ചാൽ മണിത്തക്കാളി എന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ തക്കാളി ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഇല കണ്ടോ. ദേ ഇതാണ് മണിത്തക്കാളി. അപ്പം ഞാൻ ദേ പഴുത്ത എല്ലാം പറിച്ചെടുക്കുക. നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ പണ്ട് ഇതൊക്കെ കഴിച്ചിട്ടുള്ളതാണ്, പക്ഷേ എനിക്കത്രയ്ക്ക് അങ്ങ് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. അപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ പട്ടി കണ്ടോ, നമ്മുടെ പുറകെ ഒന്നും മാറുന്നില്ല. അപ്പോൾ ദേ ഇതൊന്ന് നമുക്ക് പൊട്ടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കണ്ടോ, തക്കാളിയുടെ കുരു പോലെ തന്നെ ചെറുതാന്നേ ഉള്ളൂ കേട്ടോ. എന്തൊക്കെയോ ഔഷധ ഗുണമുള്ളതാന്നൊക്കെ പറയുന്നു. പിന്നെ ദേ വഴിയരികിലൊക്കെ കണ്ടോ, ഇത് ഏലമാണേ. വഴിയിലെല്ലാം ഇങ്ങനെ നിപ്പുണ്ട് കേട്ടോ ഏലം. പക്ഷെ നമ്മൾ ഇതൊന്നും കൊണ്ടുവച്ചാൽ പിടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ദേ ഇങ്ങോട്ട് ഞങ്ങൾ നടന്ന ആ ലയമൊക്കെ കണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ അടുത്ത അവരുടെ ലയം കേട്ടോ. അടുത്ത 3 വീടാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ഒരു മൂന്നാല്, ഒരു വീട്ടിൽ തന്നെ ഒരു 3-4 പേർക്ക് താമസിക്കാം. അങ്ങനെ അതൊക്കെ കണ്ട് ദേ കുറ്റി കാപ്പി കണ്ടോ. അപ്പോൾ ഈ കാപ്പിയൊക്കെ പൂത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ചെറിയ മുട്ടിട്ടതേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞു കാപ്പിയാണ്. ഇതൊക്കെ വെട്ടി നിർത്തുന്നതാണ് കേട്ടോ. ഒത്തിരി ഹൈറ്റിലോട്ട് പോകാതെ അവർ വെട്ടിവിടും.
അങ്ങനെ ഞങ്ങൾ നടന്നത് ചെടിയെല്ലാം പറിച്ചുകൊണ്ടൊക്കെ അതേ നടന്നു പോവാണ് കേട്ടോ. നമുക്ക് കുറച്ച് പക്ഷികളുടെ സൗണ്ടൊക്കെ കേൾക്കാമേ. ഈ ഒരു മരത്തേൽ ഇഷ്ടം പോലെ പക്ഷികളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ശബ്ദത്തോടൊക്കെ കേൾക്കാം.
അപ്പൊ നമ്മള് എസ്റ്റേറ്റ് ഒക്കെ കണ്ട് ലയൊക്കെ കണ്ട് നമ്മള് തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടാ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാരും എന്നാ ബൈ പറഞ്ഞത്.
Bye. See you again.